തത്വമസിയിലൂടെ ഭഗവാൻ നമ്മോട് പറയാൻ ശ്രമിക്കുന്ന പൊരുളെന്താണ്? ലോകവീരം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല സന്നിധാനത്തിനു മുന്നിൽ തത്വമസി എന്നാലേഖനം ചെയ്തിട്ടുണ്ട്. അയ്യപ്പ സന്നിധിയിലെത്തുന്ന നമ്മൾ തീർത്ഥാടകരിൽ എത്ര പേർക്ക് ഈ സന്ദേശത്തിൻ്റെ പൊരുളറിയാം? എന്താണ് തത്വമസി? ഭാരതം ലോകത്തിനു മുന്നിൽ വച്ച നാല് മഹാവാക്യങ്ങളിലൊന്നാണ് തത്വമസി. തത് എന്നാൽ അത്, ത്വം എന്നാൽ നീ, അസി എന്നാലാകുന്നു. തത്വമസി അത് നീയാകുന്നു. പ്രജ്ഞാന ബ്രഹ്മ, ശുദ്ധബോധമാണ് ബ്രഹ്മം. അയമാത്മാ ബ്രഹ്മ, ഈ ആത്മാവ് ബ്രഹ്മം തന്നെ. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു. ഇവയാണ് മറ്റു മൂന്ന് മഹാവാക്യങ്ങൾ. ലോകത്തിൻ്റെ തന്നെ ബോധധാരയെ നേർവഴിക്ക് നയിച്ച വാക്യങ്ങളാണിവ. ഈശ്വരൻ നീയാണ് എന്ന് ശ്വേതകേതുകുമാരനെ അച്ഛനായ അരുണി മഹർഷി ഉപദേശിക്കുന്ന തത്വമസി എന്ന മഹാകാവ്യം ഛാന്ദോഗ്യോപനിഷത്തിലേതാണ്. മഹാവാക്യങ്ങളിൽ വച്ച് ഏറ്റവും ചെറുതും അതേസമയം ഏറ്റവും ഗഹനവുമാണ് തത്വമസി എന്ന ഉപദേശവാക്യം. മാലയിട്ട് വ്രതമെടുത്ത് ശരണം വിളിച്ച് പുണ്യപാപങ്ങളുടെ ഇരുമുടിക്കെട്ടുമേന്തി പതിനെട്ട് മലകളും താണ്ടി ലൗകികതയുടെ പതിനെട്ട് പടികളും കയറി ഭക്തർ എത്തിച്ചേരുന്നത് ഈ തത്വമസി എന്ന ഈശ്വരപദത്തിലേക്കാണ്. തത്വമസി എന്ന മഹാകാവ്യം അന്വർത്ഥമാണ്. അഹങ്കാരവും അറിവില്ലായ്മയും എല്ലാം ഇല്ലാതാക്കി ഈശ്വരനും ഭക്തനും ഒന്നാകുന്ന സമത്വത്തിൻ്റെ പരമസത്യമാണ്. അവിടെ ഭക്തനും അയ്യപ്പൻ, ഈശ്വരനും അയ്യപ്പൻ. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ലൗകികമായ വികാര വിചാരങ്ങളുടെ പ്രതീകങ്ങളായ പതിനെട്ട് പടികൾ കടന്നാലേ ഭക്തർ അദ്വൈതഭാവം പകരുന്ന തത്വമസിയുടെ വിശാലതയിലെത്തൂ. അങ്ങനെ ആത്മസംസ്കരണത്തിൻ്റെ പതിനെട്ട് പടികൾ കടന്നെത്തുന്ന ഏകഭാവത്തിൻ്റെ ആ വിശാലതയാണ് ഭഗവാന്റെ തിരുസന്നിധി. ഭക്തിയുടെ ആ ഉന്നതിയിൽ ഭേദഭാവങ്ങളില്ല. എല്ലാം എല്ലാം അയ്യപ്പൻ. തൻ്റെ തിരുനടയിലെത്തുന്ന എല്ലാ ഭക്തരുടെയും ആവലാതികളകറ്റി പ്രഭാപൂരിതവും സമത്വസുന്ദരവുമായ ജീവിതം പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാ അയ്യപ്പസ്വാമികൾക്കും നന്മകളുണ്ടാവട്ടെ.